പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനൊരു വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വീഡിയോയിലേക്ക് കൂടെ പോകേണ്ടതുണ്ട്. ആദ്യം നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇനി ഒരു കാര്യം കൂടി, ഇവിടെ മതപരിവർത്തനം കുറ്റമാണെങ്കിൽ BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള ഷോൺ ജോർജിനെതിരെ കേസെടുക്കണം, PC ജോർജിനെതിരെ കേസെടുക്കണം.
ലവ് ജിഹാദ്, അത് പ്രേമിച്ച് വിവാഹം കഴിച്ച് മതം മാറുക എന്നൊക്കെയുള്ള ഇതിലാണ് അല്ല ലവ് ജിഹാദ് എന്ന് പറയുന്നത്. മതം മാറ്റുക എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി മാത്രം ഒരു പെൺകുട്ടിയെ പ്രേമിച്ച് വശത്താക്കി അതിനുവേണ്ടി മതം മാറ്റുന്നതിന് വേണ്ടി മാത്രം നിൽക്കുന്നതിന് ലവ് ജിഹാദ് എന്ന് പറയുന്നു.
ഷോൺ ജോർജ് ശരിക്കും പാർവതി വിവാഹം കഴിക്കുമ്പോൾ ഔദ്യോഗികമായി ക്രൈസ്തവ മതത്തിലേക്ക് മാറി മാമോദിസ മുക്കി തന്നെയാണോ ആ വിവാഹം നടന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയാണ്.
ആ ബെസ്റ്റ്.
അപ്പൻ്റെ മോൻ തന്നെ അല്ലേ, പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇവൻ ജഗതിയുടെ മകളെ കല്യാണം കഴിക്കുമ്പോൾ ഹിന്ദുവായിട്ട് തന്നെയാണ് വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ഈ അപ്പൻ വന്നിരുന്നിട്ട് കുറച്ചു കാലത്ത് മുമ്പ് ചില ഗുണവതാരം ഈ സോഷ്യൽ മീഡിയയിലൂടെ അടിച്ചിരുന്നു. അതായത് മീനിച്ചൽ താലൂക്കിൽ 400ഓളം വരുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെയാണ് ലവ് ജിഹാദിന്റെ പേരിൽ തട്ടിക്കൊണ്ടുപോയത്. അപ്പൊ ഇതിന്റെ പേര് എന്ത് പറയും? ഇതിന് ലവ് ജിഹാദ് എന്ന് പറയോ മറ്റു വേറെ എന്തെങ്കിലും പേര് പറയോ? അങ്ങനെ എന്തെങ്കിലും പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കണം. ഇപ്പൊ കന്യാസ്ത്രീകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഷോൺ ജോർജ് എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ BJPയുടെ കൊണാണ്ടറായിട്ടിരിക്കുന്ന ഇവൻ നേരിട്ട് നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ അനൂപ് ആന്റണിയെ ഛത്തീസ്ഗഡിലേക്ക് വിട്ടത്. വിട്ട് ഏതാനും മണിക്കൂറുകൾക്ക് ഉള്ളിൽ തന്നെ ഈ കന്യാസ്ത്രീകളുടെ ജാമ്യം നിഷേധിക്കുന്നത് നമ്മളെല്ലാം കണ്ടു. അപ്പം കേരളത്തിലെ BJPയും സംഘപരിവാറും അല്ല അങ്ങ് വടക്കേന്ത്യയിലോട്ട് പോയാൽ എന്നുള്ളത് ഈ പോഴന്മാർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷേ ഈ സമൂഹത്തെ പച്ചയ്ക്ക് ഊമ്പിക്കുന്ന വൃത്തികെട്ട നാറികൾ, വൃത്തികെട്ട ചെറ്റകളാണ് ഇതുപോലുള്ള ചില സമൂഹ വിരുദ്ധന്മാർ. കാരണം ഇവരെ കൊണ്ട് ഒരിക്കലും ഈ സമൂഹത്തിന് ഒരു തരത്തിലുള്ള ഗുണവും ഉണ്ടാകത്തില്ല. ഇവരുടെയൊക്കെ ജീവിതം മെച്ചപ്പെടുത്താനും അവൻ്റെയൊക്കെ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും വേണ്ടിയാണ് ഇവരിങ്ങനെ കിടന്നുകൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേന്ദ്ര മരവാഴയായിട്ടുള്ള ഇദ്ദേഹം ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ചിട്ടിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയെക്കുറിച്ചിട്ട് മാധ്യമങ്ങളിൽ വിശദീകരിച്ച് നിങ്ങളെല്ലാവരും കണ്ടു കാണും അല്ലേ? ഈ ഊട്ടി ഉറപ്പിക്കുക എന്ന് പറയുന്നൊരു സാധനം, അതായത് ഈ ക്രൈസ്തവ സ്ത്രീകൾ ഈ പറയപ്പെടുന്ന സ്ഥലത്ത് പോയി അവിടുന്ന് ഈ കുട്ടികളെ കൊണ്ടുപോയത് മതപരിവർത്തനത്തിന് വേണ്ടിയാണ്, അതല്ലെങ്കിൽ അവരെ മനുഷ്യക്കടത്താണ് നടത്തിയെന്നൊക്കെയാണ് ഇവർ ആരോപിക്കുന്നത്. കാരണം ഈ കുട്ടികൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പോയെന്നുള്ളതിൻ്റെ മൊഴി ഓൾറെഡി വന്നിട്ടുണ്ട്. സംഘപരിവാർ ഭീഷണിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിങ്ങനെ പറയേണ്ടി വന്നതെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. ഈ കേന്ദ്ര വാഴയില്ലേ പറഞ്ഞ കാര്യത്തിന് നമ്മളൊരു യുവ പണ്ഡിതൻ ഒരു ചെറിയൊരു മറുപടി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ എന്ത് ചോദിച്ചാലും അതിന് കൃത്യമായിട്ടുള്ള ആൻസർ നമുക്ക് നമ്മുടെ ഗൂഗിൾ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു തരും. അപ്പൊ എന്തായാലും ഇതൊന്ന് കേട്ടോ.
മലയാളം ശരിക്കും പഠിക്കണം.
പഠിച്ച് ശരിക്കും പഠിച്ച് നമുക്ക് ആ ശരി, ഉണ്ട് ഉറപ്പിക്കുക എന്നുള്ളതല്ല,
ഊട്ടി ഉറപ്പിക്കുക എന്നുള്ളത് അതൊന്ന് നിങ്ങൾ വിഭജിക്കുക. അല്ലല്ലല്ല, ഊട്ടുക എന്ന് പറഞ്ഞാൽ അറിയാമോ?
ഊട്ടി ഉറപ്പിക്കുക.
ഭക്ഷണം കൊടുത്തിട്ട് ഉറപ്പിക്കുന്നതിനെ ഊട്ടി ഉറപ്പിക്കുക എന്ന് പറയുന്നത്.
അല്ല അല്ല അല്ല, മലയാളത്തിലല്ലാതെ പ്രയോഗമുണ്ട്.
അങ്ങനെ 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 നിങ്ങളത് അന്വേഷിച്ചോ?
അല്ല അല്ല, മിനിസ്റ്റർ അന്വേഷിച്ചോ?
അതെ അതെ അതെ,
ഞങ്ങളൊക്കെ മലയാളം മീഡിയത്തിൽ പഠിച്ച, മിനിസ്റ്റർ മലയാളം മീഡിയത്തിൽ പഠിച്ചു വന്നതാണ്, കുഴപ്പമില്ല.
അതിന്റെ അതുകൊണ്ടാ കുഴപ്പം. ഞാൻ സർക്കാർ സ്കൂളിൽ.
കഴിഞ്ഞ നമ്മളെയൊക്കെ ഭരിക്കുന്ന നമ്മുടെ ഭരണാധികാരികളുടെ ഭാഷാപരമായ കഴിവ് എത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ജെമിനി, എന്താണ് ഊട്ടിയുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ?
ഊട്ടിയുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് ശക്തമാക്കുക അല്ലെങ്കിൽ സ്ഥിരപ്പെടുത്തുക എന്നാണ് അർത്ഥമാക്കുന്നത്. നിങ്ങൾ ഉദ്ദേശിച്ചത് ഈ അർത്ഥം തന്നെയാണോ?
ഊട്ടിയുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭക്ഷണം നൽകി ഉറപ്പിക്കുക എന്ന അർത്ഥമുണ്ടോ?
ഊട്ടിയുറപ്പിക്കുക എന്ന വാക്കിന് ഉണ്ട് ഉറപ്പിക്കുക എന്ന അർത്ഥമില്ല. ഊട്ടുക എന്ന വാക്കിന് ഭക്ഷണം നൽകുക എന്ന് മാത്രമാണ് അർത്ഥം. ഊട്ടിയുറപ്പിക്കുക എന്നത് ഒരു ബന്ധം, വിശ്വാസം അല്ലെങ്കിൽ ആശയം എന്നിവയെ കൂടുതൽ ശക്തമാക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്.
മനസ്സിലായല്ലോ നമ്മുടെ ഭരണാധികാരികളുടെ കഴിവ്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ നേതാക്കന്മാരുടെ അവസ്ഥ. ഒരു വാക്കിൻ്റെ ഭാഷാർത്ഥം പോലും അറിയത്തില്ല.
മലയാളത്തിൽ വലിയ ജ്ഞാനിയാണ് ഇദ്ദേഹം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ?
സിസ്റ്റേഴ്സിനെ അവര് വളരെയധികം ചിന്താക്കുഴപ്പത്തിലാക്കുകയാണ്. രാഷ്ട്രീയക്കാർക്ക് വിട്ടുകൊടുക്കാനാണെങ്കിൽ എന്തിനാണിത്? ഞാനൊരു സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രിയാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾക്കായി വേണ്ടി പക്ഷപാതം പിടിക്കാൻ എനിക്ക് സാധിക്കില്ല. പക്ഷേ ക്രിസ്തുവിന്റെ പേരിൽ എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്. ജാമ്യം എപ്പം കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ആ സിസ്റ്റേഴ്സ് മാത്രമാണ്. നിയമം അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. സിസ്റ്റേഴ്സ് മാത്രമാണ് ചിന്താക്കുഴപ്പമുണ്ടാക്കിയിട്ടുള്ളവർ. എത്രയും പെട്ടെന്ന് അവിടെ എത്തുകയും സിസ്റ്റർ നിങ്ങളുണ്ടാക്കിയതുകൊണ്ട് അല്ലെ സിസ്റ്റേഴ്സ് കുഴപ്പമില്ലാതെ ചെയ്യുമായിരുന്നു. ആ കുഴപ്പമുണ്ടാക്കിയവർ അത് ആരായാലും വേണ്ടില്ല, അവരവിടെ എത്തുകയും ആ ചിന്താക്കുഴപ്പം മാറ്റുകയും ചെയ്യണം. കൺഫ്യൂഷൻ ഉണ്ടാക്കിയവർ, ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ അത് ജാമ്യം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞവര്, അങ്ങനെ സിസ്റ്റേഴ്സിനെ കൺഫ്യൂഷൻ ഉണ്ടാക്കിയവര്, സിസ്റ്റേഴ്സിനെ ഈ ജാമ്യം കൊടുക്കാൻ സമ്മതിക്കാതിരുന്നവര് ആരും അവിടെ ഇല്ല. അത് ആരാണെന്ന് നിങ്ങൾ അന്വേഷിക്കുക. അവര് സ്വയം ചോദിക്കട്ടെ. അവർ യേശു ക്രിസ്തുവിനോട് ചോദിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിനോട് ചോദിക്കട്ടെ. നന്ദി, നമസ്കാരം.
ഈ കേക്കും
ഞാൻ ക്രിസ്ത്യാനിയാണ് സാർ.
കേക്കും ചായക്ക് വേണ്ടിയൊന്നും അങ്ങനെ വരണ്ട എന്നൊരു പരാമർശം ക്ലിമീസ് ബാബയൊക്കെ പറയുന്നുണ്ട്,
ഇന്നലെ ക്ലെമീസ് ബാബു പറഞ്ഞു.
പറഞ്ഞായിരുന്നോ?
പറഞ്ഞു.
പറഞ്ഞോട്ടെ, എന്താ അവർക്ക് സ്വാതന്ത്ര്യമില്ലേ പറയാൻ?
അപ്പൊ ഇത് കേക്കിട്ട്
കേക്കുമായിട്ട് ഇനി എങ്ങനെ പോകും?
അവർക്ക് സ്വാതന്ത്ര്യമില്ലേ പറയാൻ?
കേക്ക് നയതന്ത്രം ഉപേക്ഷിക്കോ?
നിങ്ങൾക്ക് കേക്ക് വേണോ?
നിങ്ങൾ
നിങ്ങൾക്ക് കേക്ക് വേണമെങ്കിൽ ഞാനിപ്പോ പറയാം. അവർക്ക് പറയാനുള്ള അവകാശമില്ലേ?
കേക്കുമായിട്ട്
മെത്രാന്മാർക്ക് പറയാനുള്ള അവകാശമില്ലേ?
മിനിസ്റ്ററെ, BJP സംസ്ഥാന നേതൃത്വം ഇതൊക്കെ പറയുന്നു, അതായത് കന്യാസ്ത്രീകൾക്കൊപ്പമാണ് എന്നൊക്കെ പറയുമ്പോഴും ഇവിടുത്തെ സംഘപരിവാർ സംഘടനകൾ പൂർണ്ണമായും ഇതിനെ എതിർത്ത് അവർ മതപരിവർത്തനം നടത്താനാണ് അവിടെ എത്തിയത് എന്നുള്ള നിലപാടാണ്.
ആരാ പറഞ്ഞു?
അല്ല, VHP ഉണ്ട്, ബജ്രംഗ് ദൾ വീണ്ടും ആവർത്തിച്ചു.
VHP പറയുന്നുണ്ട്.
രാജീവ് ചന്ദ്രശേഖരന് പോലും വിമർശനമുണ്ട്.
രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടിനെതിരെ വലിയ വിമർശനം.
ഞാൻ കണ്ടില്ല.
അദ്ദേഹത്തെ പോലും ഈ
മുതിർന്ന
ഇതാണോ നമ്മുടെ സൈബറാണോ?
സൈബർ ഇടങ്ങളിലും ഉണ്ട്.
സൈബറല്ല, മുതിർന്ന RSS
ആ, അതറിയാവോ? cyber കണ്ടിട്ട് പേടിക്കണ്ട. അത് സഖാക്കന്മാരും കോൺഗ്രസ്സുകാരും സംഘികളാവും.
Govindankutty, K Govindankutty, K Govindankutty,
ഗോവിന്ദൻ.
സംഘികൾ കയറിയിട്ട് അപ്പുറത്ത്.
RSS നേതാവ് ഗോവിന്ദൻകുട്ടി രാജീവ് ചന്ദ്രശേഖരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ കമന്റ് ഇട്ടിട്ടുണ്ട്.
അതുകൊണ്ട് എനിക്കറിയില്ല, ഞാനത് കണ്ടില്ല.
ഇതിൽ മതപരിവർത്തനം നടന്നിട്ടുണ്ടോ ഈ കേസിൽ?
ഞാൻ പറഞ്ഞില്ലേ, അതെല്ലാം സബ്ജുഡീസാണ്, കോടതിയിലുള്ള കാര്യമാണ്, അവിടെയല്ല തീരുമാനിക്കേണ്ടത്.
അല്ല, ഇല്ലെന്നാണ് BJP സംസ്ഥാന നേതൃത്വം പറയുന്നത്.
Rajeev ചന്ദ്രശേഖരൻ വിശ്വാസമില്ലേ?
മതപരിവർത്തനം നടന്നിട്ടില്ല, അതുകൊണ്ടാണ് അനൂപാനിയെ വിട്ടത്.
അദ്ദേഹം മന്ത്രിയല്ല, ഞാൻ മന്ത്രിയാണ്.
അല്ല, മന്ത്രി ഒന്ന്
പറയാം, മറ്റേ ബാക്കിയുള്ളവർക്ക് വേറൊന്ന് പറയാമെന്നാണോ?
അല്ല, അത് അല്ലല്ല, അങ്ങനെയല്ല.
സത്യം രണ്ടുപേർക്ക് രണ്ടാണോ?
ദേഷ്യപ്പെടേണ്ടെന്നേ. ഇത് സബ്ജുഡീസ് ആയിട്ടുള്ള കാര്യങ്ങളിൽ മന്ത്രിമാർക്ക് പറയാം, അതൊരു കീഴ്വഴക്കാണ്, നിയമമാണ്.
അല്ല, ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരൻ ഇത് മതപരിവർത്തനമല്ല എന്ന് വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. മന്ത്രിക്ക് അതിൽ വിശ്വാസമുണ്ടോ?
അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടായിരിക്കും പറഞ്ഞത്.
മന്ത്രിക്ക് ആ ബോധ്യമില്ലേ?
താങ്കൾക്ക് അത് ബോധ്യമില്ലേ?
അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുള്ളത് ഞാൻ മന്ത്രിയായതുകൊണ്ട് ഈ കേസിനെ, പ്രത്യേകിച്ച് ഈ കന്യാസ്ത്രീകൾക്കെതിരായിട്ടുള്ള കേസായതുകൊണ്ട് അവരെ ബാധിക്കാം.
താങ്കൾക്ക്
ഒരു മന്ത്രി പക്ഷം പിടിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞാൽ കോടതി വലിയ വിഷയമാണ്.
അല്ല, അല്ല എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
അമിത്ഷാ തന്നെ അങ്ങനെ പറഞ്ഞു എന്നാണ് ചില പത്രങ്ങളിൽ വാർത്ത അല്ലേ?
അല്ല, അല്ലെങ്കിൽ അല്ല, അത് മതപരിവർത്തനം.
അതിന്
ഊളത്തരം പറഞ്ഞിട്ട് പൊട്ടന് തേങ്ങാപ്പൂള് കിട്ടിയ കണക്കിട്ടുള്ള ചിരിയും. സത്യത്തിൽ ഇതിനെയൊക്കെയാണ് നമ്മൾ മരവാഴകളെന്ന് പറയുന്നത് അല്ലേ? പിന്നെ മലയാളത്തിലുള്ള പാണ്ഡിത്യം നിങ്ങൾ കണ്ടല്ലോ അല്ലേ? സത്യം ഈ സമുദായത്തിന്റെ ഏറ്റവും വലിയ ശാപമാണ് ഇവരെ പോലുള്ള ആൾക്കാർ. കാരണം എത്രയോ നല്ല നല്ല മിഷണറിമാരുള്ള ഒരു നാടാണ് നമ്മുടെ അല്ലേ? എത്ര വിദ്യാഭ്യാസത്തിൽ എത്രത്തോളം സംഭാവന നൽകിയിട്ടുള്ള ഒരു സമുദായമാണ് ക്രൈസ്തവരെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അവർ എത്രയോ എത്രയോ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലായിക്കോട്ടെ, സ്കൂളുകളായിക്കോട്ടെ, അങ്ങനെ ഒരുപാട്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വടക്കേന്ത്യയിൽ വന്നത് ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ ഒരു ഹോസ്പിറ്റൽ സംഘപരിവാർ പ്രവർത്തകർ കയറിയിട്ട് അങ്ങോട്ട് തലങ്ങും വിലങ്ങും അടിച്ചങ്ങ് പൊളിക്കുക. കാരണം നമ്മുടെ രാജ്യത്തിനെ അങ്ങോട്ട് മുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ സംഘി നാറികൾ ഈ രാജ്യത്ത് അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് കുഴലൂതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ ക്രിസ്തങ്കികളായിട്ടുള്ള ഇതുപോലെ. സത്യത്തിൽ ഇവനെയൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് നമ്മൾ മലയാളികൾ തലകുനിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് നേരിടുന്ന ഏറ്റവും വലിയ ഭീകരതയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സംഘി ഭീകരത. രാജ്യം വലിയ അപകടത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ദളിതനായിക്കോട്ടെ, മുസൽമാനായിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, മറ്റു പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള അടിസ്ഥാന വർഗങ്ങളായിക്കോട്ടെ, ഇവർക്കൊന്നും നമ്മുടെ രാജ്യത്ത് നിലനിൽപ്പില്ല. കാരണം ഇവിടുത്തെ സവർണ മേധാവികൾ പറയുന്നതിനനുസരിച്ചിട്ടാണ് നമ്മുടെ നിയമ സംവിധാനങ്ങൾ വരെ ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം കാണുന്നത്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള വാർത്തകളൊക്കെ കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പറഞ്ഞു പോകുന്നതാണ്. എന്താണെങ്കിലും ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കാൻ അർഹതപ്പെട്ടത് എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട നല്ലവരായിട്ടുള്ള, ജാതിക്കും മതത്തിനൊക്കെ അതീതമായി ചിന്തിക്കുന്ന, രാജ്യം നന്നാകണമെന്ന് ചിന്തിക്കുന്ന, മനുഷ്യൻ നന്നാകണമെന്ന് ചിന്തിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെയും ഒരു ബലം. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടുകൾ ഉണ്ടാകുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.